ഭക്തിസാന്ദ്രമായി രായിരനെല്ലൂർ മലകയറ്റം. പന്തിരകുല പ്രധാനി നാറാണത്ത് ഭ്രാന്തന്റെ സ്മരണയിൽ വിശ്വാസവും പേറി പതിനായിരങ്ങളാണ് ഇത്തവണയും മല കയറിയത്. എല്ലാ വർഷവും തുലാം 1-നാണ് പ്രസിദ്ധമായ രായിരനെല്ലൂർ മലകയറ്റം. മലയ്ക്ക് മുകളിലെ ദേവീക്ഷേത്രത്തിൽ വിശേഷാൽ ചടങ്ങുകളും ഉണ്ടായിരുന്നു. പന്തിരുകുല പ്രധാനി നാറാണത്ത് ഭ്രാന്തന്റെ സ്മരണയിൽ വിശ്വാസവും പേറി ഇത്തവണയും പതിനായിരക്കണക്കിന് വിശ്വാസികൾ രായിരനെല്ലൂർ മല കയറി. എല്ലാ വർഷവും തുലാം 1-നാണ് ചരിത്രപ്രസിദ്ധമായ രായിരനെല്ലൂർ മലകയറ്റം. പുലർച്ചെ 5 മണിയോടെ ഭക്തർ മല ചവിട്ടി. ഇതേസമയം മലയ്ക്ക് മുകളിലെ ദേവീക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും ആരംഭിച്ചു. മലയ്ക്ക് ചുവട്ടിലെ ഒരു വശത്തെ പടികൾ കയറിയും മറ്റൊരു വശത്തെ ചെങ്കുത്തായ വഴിയിലൂടെയും താണ്ടിയാണ് ഭക്തർ മലമുകളിലെത്തിയത്. ആദ്യം ഭ്രാന്തന്റെ പ്രതിമയിൽ പ്രദക്ഷിണം നടത്തി കാണിക്ക സമർപ്പിച്ച ശേഷം പിന്നീട് ഭക്തർ ദേവീക്ഷേത്ര ദർശനവും നടത്തിയാണ് മടങ്ങിയത്. താഴെയുള്ള മനയിൽ സംസ്കൃത പഠനത്തിനെത്തിയ ഭ്രാന്തൻ മലയിലേക്ക് സാഹസികമായി വലിയ പാറക്കല്ല് ഉരുട്ടിക്കയറ്റി താഴേക്കിട്ട് ആർത്ത അട്ടഹസിക്കുന്നത് കണ്ട് ദുർഗാദേവി അവിടെ എത്തി ഭ്രാന്തന് ദർശനം നൽകിയെന്നും അവിടെ പതിഞ്ഞ ദേവിയുടെ കാൽപാദങ്ങളെ വന്ദിച്ച് ഭ്രാന്തൻ പ്രതിഷ്ഠ നടത്തിയെന്നുമാണ് ഐതിഹ്യം. രായിരനെല്ലൂർ മലയുടെ നടത്തിപ്പുകാരായ ദ്വാദശാക്ഷരി trust chairman Madhusoodanan Bhattathiripad, secretary Kumaraswamy Bhattathiripad, treasurer Raman Bhattathiripad എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. മല കയറ്റത്തോടനുബന്ധിച്ച് 3 ദിവസങ്ങളായി നടത്തിയ ലക്ഷാർച്ചന കഴിഞ്ഞ ദിവസം സമാപിച്ചിരുന്നു. പോലീസ് ഉൾപ്പെടെയുള്ളവരുടെ എല്ലാവിധ സുരക്ഷാ ക്രമീകരണങ്ങളോടുകൂടിയായിരുന്നു ഇത്തവണയും മലകയറ്റം. palakkad ജില്ലയ്ക്ക് പുറമെ തൃശൂർ, മലപ്പുറം ജില്ലയിൽ നിന്നും തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള വിശ്വാസികൾ രായിരനെല്ലൂർ മലയിലെത്തി. Pattambi MLA Muhammad Muhsin, taluk tahsildar TP Kishore ഉൾപ്പെടെയുള്ള ചില ജനപ്രതിനിധികളും ഇത്തവണ മല ചവിട്ടിയിരുന്നു. News centre, Shoranur.